രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ആശിഖ് അബ്ദുറഹ്മാൻ വലിയുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കാളിയാറോഡ് ചന്ദനകുടം ആണ്ട് നേർച്ച ശനിയാഴ്ച വിപുലമായ രീതിയിൽ ആഘോഷിച്ചു.
രാവിലെ തന്നെ ജാറത്തിലേക്ക് പ്രാർത്ഥനയ്ക്കായി കുട്ടികളും മുതിർന്നവരും ഇതര മതസ്ഥരുമായ സ്ത്രീകളടക്കം നിരവധി പേരെത്തി. പള്ളിയിലേക്ക് അപ്പം പെട്ടിയുമായാണ് ആളുകളെത്തിയത്. ആദ്യമായി പരേതനായ ഉണ്ണിസ്വാമിയുടെ അപ്പം പെട്ടിയുമായാണ് എത്തിയത്. തുടർന്ന് പള്ളി ജാറം കേന്ദ്ര ജമാഅത്ത് ഖത്തീബ് സുലൈമാൻ ദാരിമി ഏലംകുളം മൗലീദ് പാരായണത്തിനും ഖത്തം ദുആയ്ക്കും നേതൃത്വം നൽകി. മഹാ അന്നദാനവുമുണ്ടായി. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പള്ളി കേന്ദ്ര ജമാഅത്തിന് കീഴിലുള്ള നാല് മഹല്ലുകളിൽ ഉൾപ്പെട്ട പള്ളികളിൽ നിന്നും മുട്ടും വിളിയുടെയും ദഫുമുട്ടിന്റെയും ഈണത്തോടെ പള്ളി ജാറത്തിലേക്ക് നേർച്ചകൾ വന്നു തുടങ്ങി. ഒന്നാമതായി പങ്ങാരപ്പിള്ളി മഹല്ല് നേർച്ചാ ജാറത്തിലെ സെക്രട്ടറി ടി എച്ച് മുസ്തഫ കൊടിയേറ്റ് കർമ്മത്തിന് നേതൃത്വം നൽകി. രണ്ടാമതായി തൃക്കണായ മഹല്ലിലെ ആണ്ട് നേർച്ചയാണ് പള്ളിയിലെത്തിയത്. പ്രാർത്ഥനയ്ക്ക് ശേഷം സെക്രട്ടറി കെ എം ഹനീഫ കൊടിയേറ്റ് കർമ്മത്തിന് നേതൃത്വം നൽകി. മൂന്നാമതായി എളനാട് കിഴക്കുമുറി മഹല്ല് നേർച്ചാജാറത്തിലെ നേർച്ചയാണെത്തിയത്. പ്രാർത്ഥനയ്ക്ക് ശേഷം മഹല്ല് സെക്രട്ടറി എൻ എസ് അബ്ദുൾ റഹ്മാൻ ഹാജി പതാക ഉയർത്തി. നാലാമതായി കാളിയ റോഡ് മഹല്ലിന്റെ നേർച്ചയെത്തി. മുട്ടും വിളിയും ദഫുമുട്ടിന്റെയും അകമ്പടിയോടുകൂടിയാണ് പള്ളി അങ്കണത്തിലേക്ക് പ്രവേശിച്ചത്. തുടർന്ന് പ്രാർത്ഥനയ്ക്ക് ശേഷം സെക്രട്ടറി കെ എം സെയ്താലി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്നാണ് മറ്റ് നിരവധി മഹല്ലുകളിൽ നിന്ന് ആനകളുമായുള്ള നേർച്ചകൾ എത്തിയത്. ഞായറാഴ്ച പുലർച്ചെ വരെ നേർച്ചകൾ പള്ളിയിലെത്തും. ഇതോടെ ഈ വർഷത്തെ നേർച്ചയ്ക്ക് സമാപനം കുറിക്കും. കാളിയാറോഡ് പള്ളി ജാറം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി president K M Rajesh Khan, secretary K M Abdul Azeez, treasurer V S Kasim Haji, vice president P S Moideenkutty, joint secretary P V Rasheed എന്നിവർ നേതൃത്വം വഹിച്ചു. News Chelakkara.